നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ചേലക്കര ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള എട്ടര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില പണി പൂർത്തീകരിക്കാത്ത ഒരു വീടുമാണ് കേട്ടോ. സ്ഥലത്തിന്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേലക്കര ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഗവൺമെൻറ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ഒന്നര കിലോമീറ്ററാണ് വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് വരുന്ന നാല് റൂമാണ്. ഇത് കിച്ചണാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തേപ്പും ടൈൽസ് ഡോറിന്റെ ഒക്കെ പണികൾ ബാക്കിയുണ്ട്. ചെറിയ രണ്ട് റൂമുകളാണ് താഴെ. മുകളിലും അതേപോലെ തന്നെയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഈ വീട് വരുന്നത്. ഇതൊരു ലോണിൽ പ്രശ്നം കാരണം ലോണിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ആക്സിസ് ബാങ്കിലാണ് ഇതിന് ലോണുള്ളത്, തൃശ്ശൂർ ബ്രാഞ്ചിൽ. അപ്പോൾ ഇത് നമുക്ക് ലോൺ ബാധ്യത കാരണമാണ് ഇത് വില കുറച്ച് കൊടുക്കുന്നത്. പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്കിതിങ്ങനെ മൊത്തമായിട്ട് കൊടുക്കാം കേട്ടോ. എട്ടര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പണി പൂർത്തീകരിക്കാത്തൊരു വീട്. നല്ല വീടാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഏരിയയിലാണ്. എല്ലാ മതസ്ഥരും താമസിക്കുന്ന ഒരു ഏരിയയാണ്. സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി.